Hi friends, ഇന്ന് കൊല്ലം രാമൻകുളങ്ങരയിലാണ്. രാമൻകുളങ്ങര സിൽവർ പ്ലേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻ്റ് ആണ്. നമ്മുടെ ഫ്രൈഡേയുടെ ടീംസ് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉണ്ടെന്ന് കേട്ടു. നമുക്ക് അകത്തേക്ക് ചെന്ന് ഇതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം.
നമ്മൾ അകത്ത് വന്നു ഇരുന്നു. AC റൂമാണ്. ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ച് വന്നത് ഫിഷ് മന്തിയായിരുന്നു. ഫിഷ് മന്തിയുടെ റൈസ് കഴിഞ്ഞു പോയി. അപ്പോൾ അവർ തന്നെ ഒരു സജഷൻ വെച്ചു, മജ്ബൂത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അത് ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ജസ്റ്റ് അത് വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം. ഒരു ഫിഷിനെ ഗ്രില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ചെമ്പല്ലിയാണ്, റെഡ് സ്നാപ്പർ. അതുകൊണ്ട് പിന്നെ പൊറോട്ട ഒരു രണ്ടെണ്ണം പറഞ്ഞു, ഒരു ഭംഗിക്ക് ഒരു ഇടിയപ്പം പറഞ്ഞു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നിർവാണ, ചിക്കൻ നിർവാണ. നിർവാണ ഇപ്പോൾ ഒരു കോമൺ നെയിമായി തുടങ്ങിയെന്ന് തോന്നുന്നു. Fish nirvana, mutton nirvana, chicken nirvana. നമുക്ക് നോക്കാം അത് എന്ത് ടൈപ്പ് ഡിഷാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇത്രയുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഓൾറെഡി ഈ ഗ്രില്ലിന് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂപ്പോ കാര്യങ്ങളോ വല്ലതും വേണമെന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾ അതിലോട്ട് പോകുന്നില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് സംഭവം വരട്ടെ. നമ്മുടെ പൊറോട്ടയും ചിക്കൻ നിർവാണയും എത്തി. അപ്പോൾ നമുക്കതിൽ നിന്ന് ഓരോ പൊറോട്ട, നല്ല ചൂട് പൊറോട്ട, കളറൊക്കെ കണ്ടിട്ട് ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നു. നല്ല ഒരു തേങ്ങാപ്പാലിൻ്റെ നല്ലൊരു ഫ്ലേവർ അല്ലെങ്കിൽ ഒരു മണം, അടിപൊളി മണം തന്നെ വരുന്നുണ്ട്.
എന്റെ കൈ പിടിക്കണം, എന്റെ കൈ പിടിക്കണം, എന്റെ കൈ.
കുറച്ച് തേങ്ങാപ്പാലും ആ ഒരു ചിക്കനും എല്ലാം കൂടെ വന്ന് ഈ സംഭവം ഇന്നലെ കഴിച്ച ആ ഒരു ഫിഷ് നിർവാണ പോലെയല്ല. ഈ നിർവാണയോട് കുറച്ചൊക്കെ ഒരു, കുറച്ചല്ല കൂടുതലായിട്ട് അതേ കൂട്ട് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട്. ബെറ്ററാണ് സംഭവം, കൊള്ളാം കേട്ടോ. പിന്നെ നിർവാണ ടേസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ഏതാണ്ട് ചെമ്പല്ലിയുടെ ഗ്രില്ലാണ്. നമുക്ക് ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ട്രൈ ചെയ്യാനായിട്ട് ആ മജ്ബൂത് എന്ന് പറഞ്ഞ സാധനം വന്നതിന് ശേഷം നമുക്ക് ട്രൈ ചെയ്യാം. അതാകുമ്പം ഒരു വെറൈറ്റി കിട്ടുമല്ലോ. നമ്മുടെ മജ്ബൂത് വരാൻ ഡിലേ ആവുമെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഫിഷിനെ ഒന്ന് ട്രൈ ചെയ്യാം. കാര്യം ഈ ഫിഷിൻ്റെ ചൂടങ്ങ് പോയാൽ അതൊരു മോശം ഇതായി പോകുമല്ലോ.
സൂപ്പർബാണ്. നമ്മുടെ മജ്ബൂത് എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
വേറൊരു പ്ലേറ്റ്.
ഇതെല്ലാം കൂടെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഏത് പരുവമാവും ദൈവം. അങ്ങനെ ഈ ഫിഷ് നമുക്ക് നേരത്തെ പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റൂലല്ലോ, നമുക്കതൊന്ന് കഴിച്ച് ക്ലിയർ ചെയ്യാം. പക്ഷേ ഈ ഗ്രില്ലായതുകൊണ്ട്, ലൈക്ക് ചാർക്കോൾ ഗ്രില്ലാണ്, അപ്പം ഫിഷിനെ എന്താ പറയുക, കൂടിനകത്തിട്ടായിരിക്കും പൊള്ളിച്ചത്. ഇത് ഒന്ന് ട്രൈ ചെയ്യാം. കുഴപ്പമില്ല, പക്ഷേ ആ ചാർക്കോളിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഫിഷിന് അത് എത്രത്തോളം ഇതായി എനിക്ക് കുഴപ്പമില്ല, it's okay. പക്ഷേ ആ ചാർക്കോളിൻ്റെ കയ്പുണ്ട് ആക്ച്വലി. അങ്ങനെ നമ്മുടെ മജ്ബൂത് ഒന്ന് ട്രൈ ചെയ്യാം. ആദ്യം ഒരു പീസ് ഇവിടെ ഇരിക്കട്ടെ. നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള പീസാണെന്ന് എനിക്ക് കാഴ്ചയിൽ തോന്നുന്നു. കുറച്ച് റൈസ് കൂടി എടുത്തു, ഇതിനെ അങ്ങ് മാറ്റി വെക്കാം. കാര്യം ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, മണവും അസാധ്യമായ മണം. കുറച്ച് അവിടെ ഇരിക്കട്ടെ. മയണൈസ് പ്ലേറ്റ്. ആദ്യം ഈ റൈസ് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നമ്മുടെ മറ്റേ ബഹ്റൂസ് ബിരിയാണി ഇല്ലേ, ബഹ്റൂസ് ബിരിയാണിയുടെ ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് തോന്നുന്നു ആ ഒരു ടേസ്റ്റ്. നല്ല മയണൈസ്. ഇനി ഇതിനകത്തുള്ള ചിക്കൻ ഞാൻ ജസ്റ്റ് തൊട്ടതേ ഉള്ളൂ, ഇളകി ഇങ്ങ് പോരുന്നു. അത്രയ്ക്ക് പ്രോപ്പർലി കുക്ക്ഡായിട്ട് തോന്നുന്നു. ശകലം ചിക്കനും റൈസും എല്ലാം കൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
സംഭവം ക്ലാസ് ആണ് കേട്ടോ. ഒരു 9 ഔട്ട് ഓഫ് 10 ഞാൻ കൊടുക്കുന്നു. It's A must. അങ്ങനെ നമ്മൾ അവിടുത്തെ ഫുഡ് അടി കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഷെഫ് പിള്ളയ്ക്ക് ഒരു കനത്ത വെല്ലുവിളി തന്നെ ആയിരിക്കും ഇവർ. കാര്യം ഞാൻ അവിടെ നമ്മുടെ എറണാകുളത്ത് വന്ന് രണ്ടു വട്ടം നിർവാണ കഴിച്ചു. ഞാൻ അത്രയ്ക്ക് വലിയ ഫാനാണ് ഫിഷ് നിർവാണയുടെ. ഇവർ ചിക്കനകത്ത് ആ നിർവാണ ശരിക്കും ആ ഗ്രേവി ഷെഫ് പിള്ളയെ തോപ്പിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മജ്ദൂദ് ഉണ്ടായിരുന്നു. ആ റൈസിന്റെ ഫ്ലേവർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊരു വെറൈറ്റി ഫ്ലേവറായിട്ട് എനിക്ക് തോന്നി. ഒരു പക്ഷേ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മുടെ ബെഹ്റൂസ് ബിരിയാണിയുടെയൊക്കെ ഒരു ഫ്ലേവർ അതുണ്ടായിരുന്നു. ആ ചിക്കൻ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ parotta was nice. Grilled fish charcoal grilled ആയിരുന്നു. അത് കുഴപ്പമില്ല. കാര്യം ചാർക്കോളിന്റെ ഒരു ഫ്ലേവർ ഫിഷിൽ വന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട്, എനിക്ക് അതെന്റെ പേഴ്സണൽ ടേസ്റ്റാണ്. പിന്നെ നമ്മളെന്താ ഓർഡർ ചെയ്തേ? ഇത് ഇത്ര ഐറ്റം അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ് ഓർഡർ ചെയ്തു. It was good. Falooda രണ്ട് പേർക്ക് കഴിക്കാൻ നല്ലപോലെ ഉണ്ടായിരുന്നു falooda. It was nice. Overall കൊല്ലത്തെ അടുത്ത ഒരു സംഭവം ആകാൻ പോകുന്ന റെസ്റ്റോറൻ്റ് ആണ് ദേ നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നത്. ഇത് ശരിക്കും ഭയങ്കര കിടിലമാവും. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. It's a must try. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ take care, bye, love you.